എല്ലാവരും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. വീട്ടുകാരൊക്കെ വരുന്നുണ്ട്. വിചാരിച്ചല്ലേ? Thank you. അപ്പോൾ സ്തുതിയായിരിക്കട്ടെ. ഇനി നീ ഇപ്പോൾ ഓടിച്ചേ, ഇയാൾക്ക് സ്വീകരിച്ചേ. ആ, പറഞ്ഞു. ആ, നീ നീ എവിടെ പഠിക്കുന്നു? പ്ലസ് വണ്ണില. എവിടെ? ന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പോലെ ലോകം പ്രതീസാവന വാസസ്ഥാനമായി നൽകുകയും ചെയ്ത കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ പൈതൃകമായ പരിപാലനയെ ഞങ്ങൾ സ്തുതിക്കുന്നു.
അങ്ങയുടെ നാമം
അങ്ങയുടെ സാന്നിധ്യത്താൽ ഈ ഭവനത്തെയും ഇതിലെ നിവാസികളെയും ആശീർവദിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഇവരെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
അല്പം പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കും.
കർത്താവേ,
ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യുമെന്ന ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ.
അവരെ അനുഗ്രഹിച്ച് സമാധാനപൂർവ്വം ജീവിക്കുവാൻ.
സ്നേഹപിതാവായ ദൈവമേ, സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സഭയിൽ സജീവമായി പ്രവർത്തിക്കുന്ന പ്രധാനമായ ഘടകം കുടുംബമാകയാൽ അങ്ങയുടെ പൈതൃകമായ പരിപാലനയിൽ ഇവരെ സംരക്ഷിക്കണമേ. അങ്ങ് ഈ കുടുംബാംഗങ്ങളുടെ മധ്യേ എന്നും വസിച്ചുകൊണ്ട് ഇതിനെ പ്രാർത്ഥനയുടെയും സമാധാനത്തിന്റെയും ഭവനമാക്കണമേ. ജീവിതത്തിലെ എല്ലാ നിമിഷവും അങ്ങയുടെ തിരുമനസ്സ് നിറവേറ്റുവാൻ ഇവരെ സഹായിക്കണമേ. മക്കളെ എല്ലാവരെയും സംരക്ഷിക്കുകയും പരിശുദ്ധരായി വളരുവാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഈ ഭവനം ആശീർവദിക്കപ്പെടുകയും പൗത്രീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. എല്ലാവിധ പൈശാചിക തന്ത്രങ്ങളിൽ നിന്ന് ഈ ഭവനവും ഇതിൽ വസിക്കുന്നവരും വിമോചിതരും സംരക്ഷിതരുമാകട്ടെ. ദൈവമക്കളാക്കുകയും ചെയ്ത മിശിഹായെ, അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ നന്മയ്ക്കുമായി ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന കർത്താവ് ഈശോ മിശിഹായുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും കന്യാമറിയത്തിന്റെയും ഈ രൂപങ്ങൾ കരുണാപൂർവ്വം ആശീർവദിക്കണമേ.
ലോകാവസാനത്തോളം ഞങ്ങളോട് കൂടിയുള്ള അങ്ങയുടെ സജീവ സാന്നിധ്യത്തിന്റെയും രക്ഷാകര പ്രവർത്തികളുടെയും അനുഗ്രഹീത സ്മരണ ഈ വിശുദ്ധ രൂപങ്ങൾ ഞങ്ങളിൽ ഉളവാക്കിയിരിക്കുന്ന ഈ ഭവനത്തിൽ അങ്ങയുടെ നിരന്തരമായ സാന്നിധ്യം ഉണ്ടാകട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായി ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും നന്മയിൽ നിലനിർത്തുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആയ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ ഈ കുടുംബം വളരട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വിശുദ്ധ ആശീർവദിക്കപ്പെടുന്ന ഈ ഭവനാംഗങ്ങളും ഭവനവും നാം എല്ലാവരും അനുഗ്രഹീതരായി തീരട്ടെ. ആമേൻ.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. ശരണം ഗമിപ്പോ നിൻ തൃപ്പാദത്തിൽ, കരുണതൻ നിറകുടമാകുമമ്മേ. അൻപോടെ ഇവരെ നീ കാക്കണമേ.
കന്യകമാരുടെ
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ.
ഏതോ പള്ളിയിലല്ലേ? ഏതോ പള്ളിയിലാണ്? ആ, ശ്രീഹദാനുണ്ടോ? സ്മാർട്ടതിലുണ്ടല്ലോ അല്ലേ?
ഇവര് വെറും രണ്ട് മക്കളുള്ളൂ.
ആ, നിങ്ങൾ
ഭർത്താവ് ഒരു നാലഞ്ച് മാസം മുന്നേ മരിച്ചു.
അതെയോ? അത് ശരി.
പെട്ടെന്ന് വന്നതാ.
ഏ? അതെ,
എന്നോട് ഇടവന്ന് ചേർന്നുണ്ട്. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
എന്റെ കൂടെയുള്ളതിനാൽ മരണത്തിന്റെ താഴ്വരയിൽ കൂടി നടക്കുവാനും ഞാൻ ഒട്ടും ഭയപ്പെടുകയില്ല. പരിശുദ്ധാത്മാവിൻ സ്തുതി. സമാധാനം നിങ്ങളോടുകൂടെ.
ദൈവമേ, കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ.
ജീവിത കർത്തവ്യങ്ങളെല്ലാം
ഭവനത്തെ ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. ഇതിൽ വസിക്കുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അങ്ങേ സംരക്ഷിക്കുകയും പരിശുദ്ധരായി വളരുവാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
ആമേൻ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ മുദ്രിതമാകുന്ന ഈ ഭവനം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. എല്ലാവിധ പൈശാചിക തന്ത്രങ്ങളിൽ നിന്ന് ഈ ഭവനവും ഇതിൽ വസിക്കുന്നവരും വിമോചിതരും സുരക്ഷിതരുമാകട്ടെ. എടുത്ത് ദൈവമക്കളാക്കുകയും ചെയ്ത മിശിഹായെ, അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ നന്മയ്ക്കുമായി ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്ന ഈ പരിശുദ്ധ രൂപങ്ങൾ, ഈശോയുടെ തിരുഹൃദയത്തിന്റെ രൂപവും മറ്റു പുണ്യാത്മാക്കളുടെ തിരുസ്വരൂപങ്ങളും കരുണാപൂർവ്വം ആശീർവദിക്കണമേ.
കൂടാതെ
തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ ഈ കുടുംബം വളർന്നു വരട്ടെ. ഈ ഭവനത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ ആത്മാവുകൾ ദൈവസന്നിധിയിൽ നിത്യസൗഭാഗ്യം അനുഭവിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. ശരണം ഞെളിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണതൻ നിറകുടമാകുമമ്മേ. കനിവോടെ ഇവരെ നീ കാക്കണമേ, കന്യകമാരുടെ റാണിയല്ലേ, എത്രയും ദയയുള്ള മാതാവേ.
ഈ സന്നദ്ധ ഭടന്മാര് അല്ലേ, സന്നദ്ധ പ്രവർത്തകർ യൂണിഫോം ഇട്ട് വന്നിട്ടുണ്ട്. ഇവരിലൂടെയാണ് ദൈവം പ്രവർത്തിച്ചത്. വലിയൊരു ഒരു ചാരിറ്റി ആണ് പ്രവർത്തി കാണിച്ചിരിക്കുന്നത്. പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുക ജീവകാരുണ്യ കാരുണ്യ പ്രവർത്തികളിൽപ്പെട്ട ഒന്നാണ്. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക. അതും ചുമ്മാ എന്തെങ്കിലും കാണിച്ചിട്ട് വീട് കൊടുക്കുകയല്ല, നല്ല ഒന്നാന്തരം വീട് അല്ലേ, താമസിക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ സന്തോഷമാണ്. നമുക്കൊരു വീടുണ്ടെങ്കിൽ ഏറ്റവും വലിയ സന്തോഷമാണ്. വീടില്ലെങ്കിൽ അതിന്റെ ദുഃഖം. അപ്പൊ ആ ദുഃഖമൊക്കെ മാറ്റിക്കളയാൻ വേണ്ടി ഇടവക്കാരും വിൻസെന്റ് ഡിപ്പോളുകാരൊക്കെ നേതൃത്വം കൊടുത്തു. വികാരിച്ചനെയും വിൻസെന്റ് ഡിപ്പോളുകാരെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. നിങ്ങൾ മാറി മാറി പിന്നെ ഇവിടെ ജനപ്രതിനിധികളായി വരുന്നതുകൊണ്ട് അങ്ങനെ ചിലതൊക്കെ ഇതുപോലെ ഇനിയും വരും കേട്ടോ.